തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചതുരംഗക്കളത്തിൽ പോരുമുറുകുകയാണ്. സ്ഥാനാർത്ഥികളെയൊക്കെ നിർണയിച്ചുകൊണ്ട് മുന്നണികളെല്ലാം ഈ പോരിനിറങ്ങുമ്പോൾ കരിവെള്ളൂരിൽ നിന്ന് ഒരു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് രാജിവെച്ചതായി പയ്യന്നൂരിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ അറിയിക്കുകയാണ്. പയ്യന്നൂർ, ക്ഷമിക്കണം, കരിവെള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായ സന്തോഷ് കുണിയനാണ് രാജിപ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നത്. ബിജെപി അനുഭാവിയെ 14-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അനുഭാവിയാണെന്നും ഇത് ബിജെപിയെ സഹായിക്കാനൊക്കെയാണ് എന്നൊക്കെയാണ് സന്തോഷ് ആരോപിക്കുന്നത്. ഇത്തരത്തിൽ പോരുമുറുകുന്ന സാഹചര്യത്തിൽ രാജിപ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. സിപിഎം ക്ഷണിക്കുകയാണെങ്കിൽ സിപിഎമ്മുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് തീരുമാനമെന്നും സന്തോഷ് കുണിയൻ പറയുന്നു.
ഞാൻ കരിവെള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് നിലവിൽ. അതുപോലെ തന്നെ കരിവെള്ളൂരിലെ പെരളം പഞ്ചായത്തിലെ 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ കരിവെള്ളൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായും ചെറുപുഴ ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് 18-ാമത്തെ വയസ്സ് മുതൽ ഞാൻ കോൺഗ്രസിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ സമരമുഖമായ പ്രവർത്തനങ്ങളിൽ പോലും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. നിരവധി കേസുകളും ഒക്കെ ഉണ്ടായിട്ടും ഇന്നും പാർട്ടിയോടുള്ള ആ കൂറ് വെച്ച് പുലർത്തിയും കൊണ്ട് ഈ പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ടും തന്നെ ഞാൻ പറയുകയാണ്, ഇന്ന് നമ്മുടെ ദേശീയ തലത്തിൽ പോലും നമ്മുടെ ശത്രു ബിജെപിയാണ്. ആ ബിജെപിയെ നേരിടാനുള്ള പ്രവർത്തനവുമായാണ് നമ്മുടെ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഈ ചെറിയ കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പോലുള്ള വിജയസാധ്യത പോലും ഇല്ലാത്ത ഈ വാർഡിനകത്ത് നമ്മുടെ നേതൃത്വം ഒരു ബിജെപി അന്തർധാര ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ എന്നെ തുടർന്നുള്ള പ്രവർത്തനം ഇനി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്നോട് സമീപിക്കുകയാണെങ്കിൽ, അവർ കൂടെ പ്രവർത്തിക്കണം എന്ന് പറയുകയാണെങ്കിൽ ആ പാർട്ടിയിൽ പ്രവർത്തിക്കാനും ഞാൻ തയ്യാറാണ്.